റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിച്ച സമയത്തെ അത്ഭുതങ്ങൾ തുടങ്ങി. അന്ന് മക്കത്തുള്ള ഖുറൈശി പ്രമാണിമാരുടെ വീടുകളിൽ ഉമ്മമാര് മക്കൾക്ക് പാല് കൊടുക്കൂല. അവര് മുലയൂട്ടുന്ന സ്ത്രീകളെ വിളിച്ചു വരുത്തി അവർക്ക് പൈസ കൊടുത്ത് ഇവരെ പാലൂട്ടാൻ വേണ്ടി ഏൽപ്പിക്കും. അതിന് ചില കാരണങ്ങളുണ്ട്. ചില സംസ്കാരമുള്ള കുടുംബങ്ങൾ മക്ക എന്ന പട്ടണത്തിൽ മക്കളെ വളർത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മക്ക മിക്സായിട്ടുള്ള സ്ഥലമാണ്. പല നാട്ടിൽ നിന്ന് കച്ചവടക്കാർ വരും, പല ആളുകളും കഅബാലയം തവാഫ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ വരും. അപ്പൊ പല ഭാഷകൾ മിക്സായി, പല സംസ്കാരങ്ങൾ മിക്സായി, പല സ്വഭാവങ്ങൾ മിക്സായി, ആകെക്കൂടെ മോശാവസ്ഥയാണ്. മാത്രമല്ല ജാഹിലിയ്യത്തിന്റെ വൃത്തികേടുകൾ അവർക്ക് തന്നെ അറിയാം, നമ്മൾ ചെയ്യുന്ന ശരിയല്ല. അതുകൊണ്ട് മക്കള് അത് കണ്ടും കേട്ടും വളരണ്ടെന്നുള്ള നീയത്തില് അവര് ഗ്രാമങ്ങളിലേക്ക് മക്കളെ കൊണ്ടുവിടും. ആ ഗ്രാമത്തിൽ വളരാൻ, ഗ്രാമത്തിന്റെ സംസ്കാരവും വിനയവും ഭാഷാശുദ്ധിയും മക്കൾ ചെറുപ്പത്തിലേ പഠിക്കാൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ വർഷത്തിലും അതേപോലെ ഗ്രാമങ്ങളിൽ നിന്ന് സ്ത്രീകൾ വന്നു കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ. ഞാൻ ഇതെന്തിനാ പറയുന്നറിയോ? റബീഉൽ അവ്വൽ മാസം വരാൻ പോവാണ്. എന്തെല്ലോ പേക്കൂത്തുകൾ കാണിക്കുന്നതിനേക്കാളും നല്ലത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാന്നറിഞ്ഞ് ആ പ്രിയപ്പെട്ട പ്രവാചകനെ അങ്ങനെ തന്നെ ജീവിതത്തിലേക്ക് മാറ്റുക, അത്രേ പറയാനുള്ളൂ. ഖുറൈശികളുടെ പേര് കേട്ട തറവാടുകളിൽ നിന്ന് വന്നവര് പലരും കുഞ്ഞുങ്ങളെടുത്തു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുക്കാൻ ആരുമില്ല. കാരണം പെണ്ണുങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോ അവർക്ക് മനസ്സിലായി അബ്ദുൽ മുത്തലിബ് ഫഖീറാണ്, അയാളെ വീട്ടിൽ നിന്ന് ആ കുഞ്ഞിനെ സ്വീകരിച്ചാൽ പൈസ ഒന്നും കിട്ടാൻ പോകുന്നില്ല, പിന്നെന്തിനാ നമ്മൾ വെറുതെ വിളിച്ചിട്ട് പോകുന്നു, നമുക്ക് നഷ്ടമല്ലേ. എല്ലാരും അള്ളാന്റെ റസൂലിനെ ഒഴിവാക്കി. പക്ഷെ ആകാശത്തിന്റെ മുകളിൽ അതിന്റെ അപ്പുറത്തൊരു തർത്തീബ് ഉടമസ്ഥനായ അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ ഹലീമത്തു സഅദിയ്യ റളിയല്ലാഹു അൻഹ, ആ വന്ന പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പാവപ്പെട്ട സ്ത്രീ. താരീഖിന്റെ കിതാബ് പറയുന്നു, ഒരു കുഞ്ഞിന് പാല് കൊടുക്കാൻ ആ പെണ്ണുങ്ങളുടെ മാറിൽ പാലില്ല, അത് വറ്റി വരേണ്ടതാണ്. പക്ഷെ എന്നിട്ടും വന്നെന്തിനറിയോ? എങ്ങനെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടിയാൽ അവര് തരുന്ന പൈസ വെച്ചിട്ട് വീട്ടിൽ കഞ്ഞി കുടിക്കാലോ, ആ ചിന്തയിൽ വന്നതാണ്. ഹലീമ പറയാണ് റളിയല്ലാഹു അൻഹ, നമ്മൾ മക്കത്തേക്ക് വരുമ്പം എന്റെ കൂടെയുള്ള സ്ത്രീകളൊക്കെ ഒട്ടകപ്പുറത്താണ്, ഞാനൊരു കഴുത പുറത്താണ്, എനിക്ക് ഒട്ടകമില്ല, ഫഖീറത്താണ്.
എന്റെ കൂടെയുള്ള പെണ്ണുങ്ങളൊക്കെ എന്നെ പിറകിലാക്കിയിട്ട് മുന്നിലേക്ക് ഒട്ടകത്തെ ഓടിച്ചങ്ങ് പോയി. കാരണം ആദ്യമാദ്യം ചെന്നാൽ മക്കത്തുള്ള വലിയ പൈസക്കാരുടെ മക്കളെ കിട്ടും. എന്റെ കഴുത നേരെ ചൊവ്വേ നടക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ താമസിച്ച് വളരെ വൈകി അവസാനമാണ് എത്തിയത്. ഞാൻ നോക്കുമ്പോ പ്രധാനപ്പെട്ട മക്കളെ എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. നോക്കുമ്പോ മുഹമ്മദ് മാത്രമേ ബാക്കിയുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ സ്വീകരിച്ചില്ല. അന്ന് രാത്രി കടന്നുറങ്ങുമ്പം ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് എടുത്താലോ അബ്ദുൽ മുത്തലിബിന്റെ മോനെ? വെറും കയ്യോടെ പോകുന്നതിനേക്കാളും നല്ലതല്ലേ, ഒന്നും തരാനൊന്നും ഉണ്ടാവൂല, എന്നാലും എന്തെങ്കിലും കിട്ടിയാലോ കൊണ്ടുപോവാ. ശരി, ഭർത്താവ് സമ്മതിച്ചു. പിറ്റേന്ന് രാവിലെ ഹലീമത്തു സഅദിയ ആമിനയെ കാണാൻ വേണ്ടി ചെന്നു. കുഞ്ഞിനെ നമ്മൾ സ്വീകരിച്ചോളാം, നിങ്ങളെല്ലാം വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ട് പോയല്ലേ, പ്രശ്നമില്ല, നമുക്ക് തന്നോളി, കൊണ്ടോയിക്കോളാം. ആമിന കുഞ്ഞിനെ ഹലീമാനെ ഏൽപ്പിച്ചു. അവരെ യാത്ര തുടങ്ങി. ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്റെ കൂട്ടുകാരികൾ ഇന്നലെ സ്ഥലം വിട്ടതാണ്, പക്ഷെ അവർക്ക് മുമ്പ് നാട്ടിലെത്തിയത് ഞാനാണ്. അവരുടെ ഒട്ടകങ്ങൾ ഓടുന്നതിനേക്കാൾ സ്പീഡില് എന്റെ കഴുത ഓടാൻ തുടങ്ങി. വഴിക്ക് വെച്ച് എന്റെ കൂട്ടുകാരികൾ കണ്ടു. അവര് വിളിച്ചു, യാ ഹലീമ, നീ ഇന്നലെ വന്ന കഴുതന്നല്ലേ ഇത്? ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് നമ്മുടെ കൂടെ എത്തിയത്? നിനക്ക് കിട്ടിയിരിക്കുന്ന കുഞ്ഞെന്തോ സംഭവമുള്ള കുഞ്ഞാണ്. കൂട്ടുകാരികൾ ഹലീമത്തു സഅദിയാനോട്. ഹലീമ നാട്ടിലെത്തി, ഗ്രാമത്തിലെത്തി. വീട്ടിൽ ചെന്ന് നോക്കുമ്പം പാലില്ലാതെ ഭക്ഷണം കിട്ടാതെ മെലിഞ്ഞുണങ്ങിയ ആടുകളൊക്കെ തടിച്ചു കൊഴുത്തിരിക്കുന്നു. അവരുടെ അകിടിൽ പാല് നിറഞ്ഞിട്ട് കറക്കാൻ വേണ്ടി തുളുമ്പി നിൽക്കുന്നു. കുഞ്ഞിന് പാല് കൊടുക്കാൻ നോക്കുമ്പം മെലിഞ്ഞൊട്ടിയ ഹലീമാന്റെ മാറില് പാല് നിറഞ്ഞിട്ട് ഇറ്റുന്നു. ഇവർക്കെന്താ സംഭവം എന്ന് തിരിയുന്നില്ല. രാത്രി കിടക്കാൻ നേക്കത്ത് ഹലീമ പറയാൻ, ഫഖാല സാഹിബി, എന്റെ ഭർത്താവിനോട് പറഞ്ഞു, യാ ഹലീമ വല്ലാഹി ഇന്നി ലഅറാകി ഖദ് അഖസ്തി നസ്മതൻ മുബാറക. ഹലീമ, നീ മക്കത്ത് നിന്ന് ഏറ്റെടുത്ത കുഞ്ഞ് ഒരു അനുഗ്രഹീതനായ കുഞ്ഞാണ്. അല്ലെങ്കിൽ ഇതെങ്ങനെ കിട്ടാനാണ്? നമ്മൾ ഇന്നലെ വന്ന് നമ്മുടെ ആട്ടിനെ കറന്ന് പാല് കുടിച്ചു, നമ്മുടെ അയൽവാസികൾക്ക് പാല് കൊടുത്തു, എന്നിട്ടും ആടിന്റെ അകിടുന്ന് പാല് തീരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്നുമില്ലാത്ത ആടുകള് എവിടെന്നോ പോയിട്ട് പുല്ലും കഴിച്ച് വയറും നിറച്ചിട്ട് വരുന്ന കാഴ്ച. നസ്മത്തും മുബാറക. ഹലീമ, നമ്മൾ ഏറ്റെടുത്തത് ചില്ലറ കുഞ്ഞല്ല. അലം തറ മാ ബിത്നാ ബിഹിൽ ലൈല മിനൽ ഖൈരി വൽ ബറക.
നമ്മൾ ഇന്നലത്തെ രാത്രിയിൽ രാത്രിയിൽ കുറെ ഖൈറും ബർക്കത്തും അത്ഭുതത്തോടെ കണ്ടില്ലേ ഹലീമ? അതുകൊണ്ട് നീ ആ കുഞ്ഞിനെ പൊന്നുപോലെ നോയിക്കോളിൻ, നമുക്ക് ഉപകാരപ്പെടും. ഹലീമാക്കും ഭർത്താവിനും ആഖിറമൊന്നും അന്നേരം അറിയില്ല, ഇതെന്താ ആകുമ്പോന്നറിയില്ല. അവര് കണ്ടത് ദുനിയാവിന്റെ ഖൈറാണ്. പാല് വീഴുന്നു, പാല് കറക്കാം, അത് വെക്കാം, അവർക്ക് ഭക്ഷണം കഴിക്കാം, പാല് കുടിക്കാം, അതെന്തായാലും ഉണ്ടാവും. ഹലീമാന്റെ ഭർത്താവിനെ ബോധ്യായി. പിറ്റേന്ന് ആടുകളെ മേയ്ക്കാൻ വിട്ടു. ഞാൻ ഇങ്ങനെ കഥ പറയുന്നത് അറിയോ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൻ്റെ ഉള്ളിൽ വരണം, മഹബ്ബത്തോടെ, വലിയ മഖാമോടെ. അള്ളാന്റെ ഹബീബിന്റെ ഒരു സുന്നത്ത് മുന്നിൽ കണ്ടാൽ ആ ഇന്നാളുടെ സുന്നത്തല്ലേ, അത് മതി എനിക്ക് എന്ന് ഉറപ്പിച്ചു പറയാൻ എന്റെ നിങ്ങളെയും കൽബിന് പറ്റണം. അങ്ങനെ ഉള്ളു കയറ്റണം. നമ്മുടെ നബി അവർ ആരാണ്? മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു. നബിയുടെ ജനനം മക്കത്ത്, മരണപ്പെട്ട് മദീനത്ത്. നബിയുടെ ഉപ്പ അബ്ദുള്ള, ഉമ്മന ആമിന ബിയാണ്. സദഖല്ലാഹുൽ അദീം. ഇത്രയുള്ള ഉമ്മത്തിന്റെ അറിവ്. അത് പോരാ, അത് പോരാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഹബ്ബത്ത് വരാത്തത് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി. ഈ ഓരോരുത്തരുടെയും നഫ്സിന്റെ ആഗ്രഹങ്ങൾ, ഇച്ഛകള് അതെന്റെ സുന്നത്താകുന്നത് വരെ ഒരുത്തനും മുഅ്മിനാവൂല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എങ്ങനെയാ ഹവ സുന്നത്താവുക? ഇതാരുടെ സുന്നത്താന്നറിയുമ്പം, മുഹമ്മദ് മുസ്തഫാനെ തിരിച്ചറിയുമ്പം സല്ലല്ലാഹു അലൈഹി വസല്ലം. പിറ്റേന്ന് രാവിലെ ആടുകളെ മേക്കാൻ വിട്ടു. പെട്ടെന്നുണ്ട് ഒരു പറ്റം കൂട്ടുകാരികൾ ഹലീമാന്റെ വീട്ടിലേക്ക്. ഹലീമ, നീ നിന്റെ ആടുകളെ എവിടെയാ മേക്കാൻ വിടുന്നത്? നിന്റെ ആട് പോകുന്നിടത്തെല്ലാം പുല്ലിഷ്ടം പോലെ കാണുന്നല്ലോ, നമ്മൾ ആടിനൊന്നും കിട്ടാനില്ല. നമ്മൾ ആടുകളെയും കൂടി നിന്റെ ആടിന്റെ പുരം വിട്ടോട്ടെ പുല്ലു തിന്നാൻ എന്ന് പറഞ്ഞാൽ പരിസരങ്ങളിലേക്കും ഹലീമാന്റെ വീട്ടിലുള്ള കുഞ്ഞിന്റെ ബർക്കത്ത് അറിയാൻ തുടങ്ങി. ഹലീമ പറഞ്ഞു സന്തോഷത്തോടെ, അഭിമാനത്തോടെ. കാരണം എന്താ അറിയോ, മക്കത്ത് പോയ സമയത്ത് ഹലീമാനെ ചവിട്ടി ഒതുക്കിയ സ്ത്രീകളാണ്. ആ വിട്ടോളി, എന്റെ മോന്റെ പുരം, എന്റെ എന്റെ ആടിന്റെ പുരം, നിങ്ങൾ ആടും തിന്നോട്ടെ. പക്ഷെ അത്ഭുതം എന്താണെന്നറിയോ, ഹലീമാന്റെ ആടിന് മാത്രമേ പുല്ലുള്ളൂ, ബാക്കിയൊന്നിനുമില്ല. ഹിക്മത്ത് അല്ലാഹു അലം. ഹലീമ ഖൈറിലാണ്, ഇപ്പൊ നല്ല ബർക്കത്തിലാണ്. ഹലീമാന്റെ പാലും കുടിച്ച് ഹലീമാന്റെ മറ്റു മക്കളോടൊപ്പം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരാൻ തുടങ്ങി. ഒരു ദിവസം ഉച്ച സമയം, നബിയായില്ലേ, രണ്ടോ മൂന്നോ വയസ്സത്രേ. ഉച്ചക്ക് ഹലീമ റളിയല്ലാഹു അൻഹ മക്കളെ പോലെ ആടുകളെ മേയ്ക്കാൻ പോയ മോനെ നോക്കി പരതിയിട്ട് പോയി. മക്കളെ കാണാൻ ഉച്ച സമയം. കുറെ പരിധി നോക്കുമ്പോൾ ഒരു മലഞ്ചെരുവില് വെയിലത്ത് ഉറങ്ങാൻ കിടക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലീമാന്റെ മോളെ കൂടെ കിടന്നുറങ്ങുകയാണ്, ആ ചെറിയ പൈതല്. ഹലീമ നോക്കുമ്പോ നല്ല ചൂട്. ഹലീമത്തു സഅദിയ ഓടി വന്നു, വിളിച്ചു, മോളെ, ഫീ ഹാദാ ഹർ, ഈ മക്കത്തെ ഖുറൈശി പയ്യനെ ഈ ചൂടത്താ നീ കടത്തിയിരിക്കുന്നത്. കട ഹൈറും ബർക്കത്തും കിട്ടുന്ന പൊന്മുട്ടയിടുന്ന താറാവാണ് ഹലീമാക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വെയിലത്താ നീ കടത്തിയിരിക്കുന്നത്. അപ്പൊ ആ മോള് പറയാണ്, യാ ഉമ്മ മാ വജദ അഖീ ഹർറൻ, എന്റെ ഈ സഹോദരന് വെയില് കൊള്ളുന്നില്ല. അപ്പെണ്ണെന്തൊരു ഭാഗ്യവതിയാണ്, ഫ്രീ ആയിട്ട് കൂടപ്പുറപ്പായിട്ട് കിട്ടിയാര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. യാ ഉമ്മ മാ വജദ അഖീ ഹർറൻ, ഞാൻ നോക്കി, ഞാൻ പരിശോധിച്ചു, എന്റെ ഈ സഹോദരന് വെയിൽ കൊള്ളുന്നില്ല. റഅയ്തു ഗമാമതൻ തദില്ലു അലൈഹി, ഞാൻ എന്റെ സഹോദരനെ ശ്രദ്ധിച്ചപ്പം ഒരു മേഘം ആ കുഞ്ഞിന്റെ മുകളിൽ മറയിടുന്നത്, തണൽ നൽകുന്നത് ഞാൻ കണ്ടു ഉമ്മ. ഈ കുഞ്ഞ് നിന്നാൽ ഇദാ വഖഫ വഖഫത്, കുഞ്ഞ് നിൽക്കുമ്പോ മേഘം നിൽക്കുന്നു, കുഞ്ഞ് നടക്കുമ്പോ മേഘം നടക്കുന്നു, ഇത് ഞാൻ കണ്ടു ഉമ്മ. ഹലീം ഓടിച്ചെന്ന് മോനെ കോലെടുത്ത് രണ്ട് മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, മോളെ എന്റെ മോനെ ശ്രദ്ധിച്ചോളട്ടോ, ഇത് ചില്ലറക്കാരനല്ല. ഹലീമാക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തു. ഈ വരാൻ പോകുന്നത് ചെറിയ ആളല്ല, ഒരു മഹാസംഭവമാകാൻ പോകുന്ന ഒരു മോനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം ഹലീമാവും ഭർത്താവും വീട്ടിലുണ്ട്, മക്കളുണ്ട്, ഓടി വരുന്നു. ഹലീമാന്റെ സ്വന്തം മക്കള് ഓടി വരുന്നു. ഉമ്മാ, ആ ഖുറൈശി പയ്യൻ നമ്മുടെ സഹോദരൻ കൊല്ലപ്പെട്ടു. രണ്ടാൾക്കാർ വന്ന് പിടിച്ച് കിടത്തിയിട്ട് വയറ് മുറിക്കും നമ്മൾ കണ്ടു. ഹലീമാക്ക് കാലു ഉറച്ചു. മാപ്പിളയും വീടും കൊണ്ട് ഓടി കുഞ്ഞിനെ നോക്കാൻ. നോക്കുമ്പോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മലഞ്ചെരുവിൽ ഇരിക്കുന്നുണ്ട്. നിറം മാറിയിട്ടുണ്ട്, എന്തോ കണ്ടു പേടിച്ചിട്ട് ആളെ മുഖം മാറിയിട്ടുണ്ട്, നിറം മാറിയിട്ടുണ്ട്. ഭർത്താവ് ചെന്നു ഇഅ്തനഖഹു, ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ചോദിച്ചു, യാ ബുനൈ മാ ശഅനുക്, എന്തു പറ്റി മോനെ, നിനക്കെന്താ സംഭവിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കാൻ ഉപ്പാക്ക്, വളർത്തുപ്പാക്ക്, ജാഅനി റജുലാൻ, ഞാനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പം രണ്ടാളുകൾ വന്നു. അലൈഹിമാ സിയാബുൻ ബിയ്ദ്, രണ്ടാളും നല്ല വെള്ള വസ്ത്രം ധരിച്ചവരാണ്. അൽ ജആനി, രണ്ടാളും എന്നെ പിടിച്ച് കിടത്തി. അപ്പൊ ഒരാൾ ചോദിക്കുന്നുണ്ട്, അഹുവ ഹുവ, ഈ വന്ന രണ്ടാൾ ഒരാൾ ചോദിക്കാണ്, അഹുവ ഹുവ, ഇതാണോ പറഞ്ഞ ആള്? അപ്പൊ മറ്റേ പറഞ്ഞു, നഅം ഹാദാ ഹുവ, അത് ഇയാള് തന്നെ എന്ന് പറഞ്ഞാൽ ആകാശ ലോകത്തിന് റിപ്പോർട്ട് ഓർഡർ കിട്ടിയിട്ട് വന്നതാണ്, ആകാശ ലോകത്തിന് കൽപ്പന കിട്ടിയിട്ട് വന്നതാണ്. നിങ്ങൾ പോണം ഹലീമാന്റെ ഗ്രാമത്തിലേക്ക്, അവിടെ മലഞ്ചെരുവിലെ ഹലീമന്റെ കുട്ടികൾക്കൊപ്പം ആ ഖുറൈശി പയ്യൻ ആമിന അബ്ദുള്ളാന്റെ മോന് കളിക്കുന്നുണ്ട്, ചെന്ന് കണ്ടുപിടിച്ച് ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വിട്ടതാണ്. ആര്? റബ്ബുൽ ആലമീൻ. എന്തുകൊണ്ടറിയോ? ഈ പയ്യൻ അബ്ദുള്ള ആമിനാന്റെ മോൻ മാത്രമല്ല, ഈ ഉമ്മത്തിന്റെ റസൂല് കൂടിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ടാൾക്കാരും അൽജആനി എന്നെ പിടിച്ച് കടത്തി, ഫശഖ ബത്നി, എന്റെ വയറ് കീറി, സുമ്മ ഇസ്തഖ്റജ മിൻഹു ശൈഅ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ എടുത്ത് പുറത്തെടുത്തു. ഫതറഹാഹു, അതിനെ എറിഞ്ഞു കളഞ്ഞു. സുമ്മ റദ്ദാഹു കമാ കാൻ, എന്നിട്ട് നേരത്തെ പോലെ തുന്നിക്കെട്ടി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഹദീസിന്റെ റാവി പറയാൻ, വല്ലാഹി ഞാൻ ആ തുന്നിക്കെട്ടിയ അടയാളം കണ്ടിട്ടുണ്ട്, നെഞ്ചു തൊട്ട് പൊക്കിൾ കുഴി വരെ. വഫാത്താകുന്നവരെ ജിബ്രീലിന്റെ ഓപ്പറേഷൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കണ്ടിട്ടുണ്ട്. അതിനുള്ളെന്ന് ശൈത്താനിയത്തെടുത്ത് കളഞ്ഞു. വേറെ ചില റിവായത്തുകളിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറഞ്ഞു, മാ സംസം, സംസം വെള്ളവും പിന്നെ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഐസ് കട്ടകളും വെച്ച് എന്റെ കൽബിനെ അവര് കഴുകി, എന്നിട്ട് അവര് നേരത്തെ പോലെ തുന്നിക്കെട്ടി തിരിച്ചുപോയി. ഈ കഥ പറയാണ് ആരോട്? ഉപ്പാനോട്, വളർത്തുപ്പാനോട്. ഉപ്പ ഹലീമാനെ നോക്കി, ഹലീമ, ഇത് നിസ്സാര സംഗതിയല്ല, എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നറിയില്ല. നേരത്തെ മോള് പറഞ്ഞ മേഘം ഇപ്പൊ കീറി മുറിക്കുന്നു. ആമിനാന്റെ അടുത്തേക്ക് പോവാം. രണ്ടാൾക്കാരും പോയി. പോയിട്ട് പറഞ്ഞു, ആമിന, ഈ മോനെ നിങ്ങൾ തന്നെ വെച്ചോ, നമുക്ക് പേടിയാവുന്നു. ആമിന ചോദിച്ചു, രണ്ടു വയസ്സ് പൂർത്തിയാവുമ്പം തിരിച്ചെൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് കുറച്ചും കൂടി കൊല്ലം നമ്മളപ്പുറത്ത് നിന്നോട്ട് പറഞ്ഞിട്ട് കൊണ്ടുപോയ ആൾക്കാരല്ലേ നിങ്ങൾ, ഇപ്പൊ എന്താ നിങ്ങൾക്ക് ഇങ്ങനെ പേടിയാവാൻ കാരണം? അവർ പറഞ്ഞു, ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ ആമിന ചോദിച്ചു, എന്റെ മോനെ ശൈത്താൻ പിടിച്ചു നിങ്ങൾ വിചാരിക്കുന്നു? ശൈത്താൻ പിടിക്കൂല, വല്ലാഹി ശൈത്താൻ പിടിക്കൂല. പ്രസവ സമയത്ത് എനിക്ക് ഇന്ന ഇന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാ ആമിന ആ സംഗതി പറയുന്നത്. ഉമ്മാനടുത്താക്കി. പിന്നെ ജീവിതം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ ആമിനാന്റെ അടുത്താണ്. ഉപ്പ ഉപ്പനെ കണ്ടിട്ടേ ഇല്ല, യതീം ഉപ്പനെ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് യതീം മക്കളോട് വലിയ ഇഷ്ടമാണ്. അന വകാഫിലുൽ യതീമി ഹകദ, ഈ രണ്ട് വിരലും ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഞാനും യതീം മക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നവരും സ്വർഗത്തിൽ ഇങ്ങനെയായിരിക്കും. ഹദീസിന്റെ ഉലമാക്കൾ പറഞ്ഞു, ഒന്നുകിൽ ഈ രണ്ട് വിരലുകൾ ചേർന്ന് നിൽക്കുന്ന പോലെ, അതല്ലെങ്കിൽ ഇതൊന്ന് വലുതും ഇതൊന്ന് ചെറുതുമാണ്, ഇത്ര ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ, അത്ര അടുത്തായിരിക്കും യതീമുകളെ സ്നേഹിക്കുന്നവൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം യതീം മക്കളെ കണ്ടാൽ അവരെ തലയിൽ തലോടും, അവരെ കെട്ടിപ്പിടിക്കും, അവരെ അടുത്തിരുത്തും, നല്ല വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് അവരെ ചിരിപ്പിക്കും. അത് ഈ ഉമ്മത്തിന് മാതൃകയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ യതീമാണ്. ഉപ്പയില്ലാത്തതിനും ഉമ്മയില്ലാത്തതിനെയും വേദന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാം.